ഏകാന്തമായ ഒരു ഉത്തരേന്ത്യൻ യാത്ര. വെറും മൂവായിരം രൂപയും കണ്ടു തീർക്കാനുള്ള കുറേ ആഗ്രഹങ്ങളും കയ്യിൽ വെച്ച് വണ്ടി കയറി മുംബൈയും അജ്മീറും ആഗ്രയും താജ്മഹലും ഡൽഹിയും കണ്ട് തിരിച്ചു വരികയാണ്. ആ യാത്രയുടെ മനോഹരമായ അനുഭവങ്ങൾ ഇവിടെ കുറിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഒറ്റക്കായാലും ഞാൻ പോകാൻ ഉറച്ചതാണ്. ഒറ്റക്കായാലും എനിക്ക് ഒന്നുകൂടെ എളുപ്പവും. ഞാൻ നേരെ കോഴിക്കോട്ടേക്ക് പോകാനുള്ള പ്ലാൻ ഇട്ടു. പന്നിക്കോട്ടേക്ക് നടന്ന് അവിടെ നിന്ന് ഒരു കാർ കിട്ടി നേരെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അവിടെ വൈകുന്നേരം അഞ്ച് മണിക്കുള്ള മംഗള എക്സ്പ്രസിൽ നേരെ മുംബൈയിലേക്ക് ടിക്കറ്റ് എടുത്ത് ബർത്തിൽ നിലയുറപ്പിച്ചു. മംഗലാപുരം വരെ ട്രെയിനിൽ പോയിട്ടുണ്ടെങ്കിലും അവിടെ നിന്ന് അങ്ങോട്ട് ആദ്യമായിട്ടാണ്. രാത്രിയുടെ ഇരുട്ടിൽ വീണ്ടും ശക്തിയായി ഇരുട്ടിലേക്ക് ട്രെയിൻ ഇടയ്ക്കിടെ പോകുന്നതും അപ്പോഴെല്ലാം ചെവിയിൽ ശക്തമായ മർദ്ദവ്യത്യാസം ഉണ്ടാകുന്നതായും അനുഭവപ്പെട്ടപ്പോഴാണ് ഞാൻ ജനലിലൂടെ പുറത്തേക്ക് തലയിട്ട് നോക്കിയത്. കിലോമീറ്ററോളം നീണ്ടു നിവർന്ന് കിടക്കുന്ന വലിയ തുരങ്കങ്ങളിലൂടെയാണ് ട്രെയിൻ പോകുന്നത്. അതെ, കൊങ്കൺ. എൻ്റെ ഓർമ്മകൾ പത്താം ക്ലാസ്സിലേക്ക് പോയി. ഇന്ത്യൻ റെയിൽവേയുടെ നാഴികക്കല്ലുകളിൽ പൊൻതൂവൽ ചാർത്തിയ അത്ഭുത നിർമ്മിതി. മുംബൈ മുതൽ കർണാടക വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ മേഖല പാറകൾ തുരന്നും പാലങ്ങൾ പണിതും ഇന്ത്യൻ റെയിൽവേ തീർത്ത ഒരു അത്ഭുതം തന്നെയാണ് കൊങ്കൺ. ഇലന്തപ്പഴങ്ങൾ പഴുത്ത് പാകമായി തണൽ വിരിച്ച ഇടനാഴിയിലൂടെ ട്രെയിൻ ചീറിപ്പാഞ്ഞു നിന്നത് ഉച്ചക്ക് പന്ത്രണ്ട് മണിയോടെ മുംബൈ പയ്യൻ പൻവേൽ റെയിൽവേ സ്റ്റേഷനിലാണ്. ട്രെയിനിൽ നിന്ന് കഴിച്ച മഹാരാഷ്ട്രക്കാരുടെ ദേശീയ ഭക്ഷണം വടാപാവിന്റെ ഊർജ്ജത്താൽ ഞാൻ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ലക്ഷ്യമാക്കി കസ്റ്റംസ് സ്റ്റേഷനിലേക്ക് അടുത്ത വണ്ടി പിടിച്ചു. അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ നടന്ന് നേരെ ഗേറ്റിന്റെ അടുത്തെത്തി. മനോഹരമായ നിർമ്മിതി കണ്ട് തൊട്ടടുത്തുള്ള താജ് ഹോട്ടലും കണ്ട് മുംബൈ ഭീകരാക്രമണത്തിന്റെ ഓർമ്മകൾ അയവിറക്കി ഹാജി അലി ദർഗ ലക്ഷ്യമാക്കി നടന്നു. പൻവേൽ സ്റ്റേഷനിൽ ഞാൻ ഒറ്റക്കാണ്. ക്ഷീണം തളർത്തിയ മുഖത്തെ അല്പം വെള്ളം കൊണ്ട് തണുപ്പിച്ചപ്പോൾ ഒന്ന് ഊർജമായി. ആളുകൾ തലങ്ങും വിലങ്ങും ഓടുകയാണ്. ആ തിരക്ക് കാണുമ്പോൾ സ്വാഭാവികമായും ഒന്ന് തല കറങ്ങും. Customs C S M T railway സ്റ്റേഷനിലാണ് ലക്ഷ്യം. അവിടെ അടുത്താണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും താജ് ഹോട്ടലും ഉള്ളത്. ലോക്കൽ ട്രെയിനിൽ അവിടെയുള്ള യാത്രയിലാണ്. മുംബൈ നഗരത്തിന് പുറം കാഴ്ചകളിലൂടെ പതുക്കെ സഞ്ചരിക്കുന്ന ലോക്കൽ ട്രെയിനുകളിൽ യാത്രാ സഞ്ചാരം നല്ല എളുപ്പവും ലാഭവുമാണ്. ഇരുപത്തിയഞ്ച് ദശലക്ഷം മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആറാമത്തെ മെട്രോ നഗരമാണ് മുംബൈ. അതിൻ്റെ പ്രാന്തപ്രദേശത്തൂടെ ട്രെയിൻ പോകുമ്പോൾ അമ്പരചുംബികളായ അനേകം കെട്ടിടങ്ങളും വ്യവസായശാലകളും തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കാണാം. അവിടെ നിന്നെല്ലാമുള്ള മാലിന്യം വഹിച്ചു വേച്ചു വേച്ചൊഴുകുന്ന പുഴയും പുഴക്കരികിൽ ടെന്റ് കെട്ടി താമസിക്കുന്ന അനേകം ദരിദ്രരെയും ട്രെയിനിന്റെ വാതിലുകളിലൂടെ കാണുന്നുണ്ട്. Chhatrapati Shivaji railway station C S M T മുംബൈയിലെ പുരാതനവും മനോഹരവുമായ റെയിൽവേ സ്റ്റേഷനാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് കൊളോണിയൽ വാസ്തുവിദ്യയിൽ പണികഴിപ്പിച്ച സ്റ്റേഷന്റെ പേര് വിക്ടോറിയ റെയിൽവേ സ്റ്റേഷൻ എന്നായിരുന്നു. സ്വതന്ത്രാനന്തരമാണ് പേര് മാറ്റിയത്. ട്രെയിനിറങ്ങി ഗൂഗിൾ മാപ്പ് നോക്കി ലക്ഷ്യസ്ഥാനത്തേക്ക് നടന്നു. വിശപ്പിന്റെയും ചൂടിന്റെയും ആധിക്യം ശരീരത്തെ തളർത്തുന്നുണ്ട്. മസാലകൾ ചേർത്ത് നാരങ്ങ വെള്ളം കണ്ടപ്പോൾ നല്ലതാണെന്നോർത്ത് വാങ്ങിക്കുടിച്ചു. വിശന്ന വയറിൽ പിന്നെ നടന്നത് ലൂസ് മോഷൻ ഉണ്ടാവാനുള്ള പ്രവർത്തനങ്ങളാണ്. ഹാങ് ഓവർ മാറാൻ തൊട്ടടുത്ത് നിന്ന് രണ്ട് പഴം വാങ്ങി കഴിച്ച് ഒരു വിധം പിടിച്ചു നിന്നു.
നടക്കുന്നിടക്ക് അനേകം പട്ടാളക്കാരും പോലീസുകാരും കാവലിരിക്കുന്ന ഒരു കെട്ടിടം ശ്രദ്ധയിൽപ്പെട്ടു. നേരെ അവിടെ ചെന്ന് നോക്കി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനമാണ്. അതും കടന്ന് നേരെ ചെന്ന് നിന്നത് ഇന്ത്യയുടെ അഭിമാന സ്തംഭമായ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ മുൻപിലാണ്. നട്ടുച്ച നേരം ചുട്ടുപൊള്ളുന്ന ചൂടിനെ തണുപ്പിച്ചുകൊണ്ട് അറബിക്കടലിൽ നിന്ന് ഇള വരുന്ന ഇളം കാറ്റ് എന്നെ സ്വാഗതം ചെയ്തു. റെയിൽവേ വെയിലിന്റെ ചൂടേറ്റ് നിൽക്കുന്ന പടുകൂറ്റൻ കവാടം സ്വർണ്ണ നിറത്താൽ മാറുന്നതായി മിന്നി മറയുന്നതായി കാണാൻ സാധിച്ചു. സന്ദർശകരെ കൊണ്ട് മുറ്റം നിറഞ്ഞിട്ടുണ്ട്. അധികവും വിദേശികളാണ്. ഇരുപത്തിയാറ് മീറ്റർ ഉയരത്താൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് അന്നത്തെ ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമന്റെ കിരീടധാരണത്തിന്റെ സ്മരണാർത്ഥം നിർമ്മിച്ചതാണ് ഇത്. ഗുജറാത്തിലെ ഇന്തോ ഇസ്ലാമിക് വാസ്തുവിദ്യയിൽ കൊത്തുപണികളാൽ സമ്പന്നമായി ബസാൾട്ട് കൊണ്ട് നിർമ്മിച്ച ഈ മനോഹര നിർമ്മിതി ഇന്ത്യയുടെ അഭിമാനമായി ഇന്നും നിലനിൽക്കുന്നു. ഗേറ്റ് ഓഫ് ഓഫ് ഇന്ത്യയുടെ കാഴ്ചകൾ ആസ്വദിക്കുന്നതിനിടയിൽ നേരെ അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ അതാ കാണുന്നു താജ് ഹോട്ടൽ. നേരെ ഓർമ്മകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് സഞ്ചരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇന്ത്യൻ ഇന്ത്യയെ നടുക്കിയ മുംബൈ ഭീകരാക്രമണത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ പേറി ആഡംബരമായി തന്നെ താജ് ഹോട്ടൽ നിലനിൽക്കുന്നു. കൊളോണിയൽ വാസ്തുവിദ്യയിൽ തീർത്ത വലിയ ഹോട്ടൽ സമുച്ചയമാണ് താജ്. നോക്കി നിൽക്കാനേ തൽക്കാലം കഴിയൂ, കയറാൻ ഒരു മാർഗവുമില്ല. ചായ കുടിക്കാൻ പോലും നമ്മൾ നമ്മൾക്ക് വകയില്ലല്ലോ എന്നോർത്ത് അതിനടുത്ത് നിന്ന് ഒരു ചായയും കുടിച്ച് സായോജ്യമണഞ്ഞ് നേരെ അസ്തമാന സൂര്യന്റെ കിരണവും ചാർത്തിയ ആ നേരത്ത് ഹാജി അലി ദർഗയിലേക്ക് യാത്ര തുടർന്നു.